എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷി ചെയ്യാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഒരുപാട് പേര് എനിക്ക് കമൻറ്റിലിട്ടിരിക്കുന്ന ഒരു കാര്യമാണ്, കറിവേപ്പില നന്നായി വരുന്നില്ല, അങ്ങ് തറച്ച പോലെ അല്ലെങ്കിൽ മുരടിച്ച പോലെ നിൽക്കുകയാണ്, എന്താണ് അതിന് ഇട്ട് കൊടുക്കേണ്ടത്, വളം എന്താണ് ഇട്ട് കൊടുക്കേണ്ടത് എന്നുള്ളതാണ് ആർക്ക് എല്ലാവർക്കും അറിയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. സത്യം പറഞ്ഞാലുണ്ടല്ലോ, കറിവേപ്പിലയ്ക്ക് വളം ഇടുന്നതിനേക്കാളും പ്രധാനപ്പെട്ട കാര്യം എന്താ അറിയോ? കറിവേപ്പില പ്രൂൺ ചെയ്യുക എന്നുള്ളതാണ്. പ്രൂൺ ചെയ്യുമ്പോൾ മാത്രമാണ് കറിവേപ്പിലയ്ക്ക് പുതിയ പുതിയ ബ്രാഞ്ചസ് ഉണ്ടാവുക. ആ പുതിയ പുതിയ ബ്രാഞ്ചസിൽ നിറച്ചും ഇലകൾ ഉണ്ടാവണമെങ്കിൽ നമ്മൾ ഫ്രീക്വൻ്റ് ആയിട്ട്, അതായത് ഒരു മൂന്ന് മാസത്തിലൊരിക്കലെങ്കിലും നമ്മൾ കറിവേപ്പില പ്രൂൺ ചെയ്യണം. വലിയ മരമായിട്ട് വളർത്തേണ്ട ഒരു ചെടിയൊന്നുമല്ല, നമുക്ക് പറിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഹൈറ്റിൽ കറിവേപ്പില നിർത്തുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പ്രൂൺ ചെയ്യുക എന്ന് പറയുമ്പോഴത്തേക്കും നമ്മളെ കയ്യിൽ കത്തിയോ അല്ലെങ്കിൽ എന്താണ് നമ്മളെ കയ്യിൽ മുറിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ഉപകരണമുള്ളതെന്ന് വെച്ചാൽ അത് വെച്ചിട്ട് തന്നെ ചെയ്യുക. അല്ലാതെ കൈ വെച്ചിട്ട് പൊട്ടിച്ചെടുക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. ചെടിയുടെ ഇലയുടെ മുകളിൽ നിന്ന് തുമ്പ് നോക്കിക്കഴിഞ്ഞാൽ ഒരു പത്ത് സെൻറ്റിമീറ്റർ താഴെ വെച്ചിട്ട് കട്ട് ചെയ്യുക. അത് ഈ മഴക്കാലത്ത് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ വരുമ്പോഴത്തേക്കും ക്ലൈമാറ്റിക് കണ്ടീഷൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കറിവേപ്പിലേക്ക് പുതിയ ലീവ്സ് ഉണ്ടാവാൻ ഫേവറബിളാണ്. അതുപോലെ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ മുറിച്ച് മാറ്റുന്ന സമയത്ത് അല്ലെങ്കിൽ പ്രൂൺ ചെയ്യുന്ന സമയത്ത് രോഗം ബാധിച്ചിട്ടുള്ള, അതായത് നമുക്കറിയാം തണ്ടിന് ഇപ്പോൾ കറുത്ത നിറത്തിൽ ഫംഗൽ അറ്റാക്ക് വന്നിട്ടുള്ളത്, അങ്ങനെയുള്ള ബ്രാഞ്ചസ് എന്തായാലും പ്രൂൺ ചെയ്ത് മാറ്റണം. അതുപോലെ ശ്രദ്ധിക്കേണ്ട സാധനമാണ്, നമുക്ക് പലപ്പോഴും ഈ കറിവേപ്പിൽ വിത്തുണ്ടാവുന്ന കാണാം. അതായത് അതിൻ്റെ അറ്റത്ത് വിത്ത്, അത് കഴിഞ്ഞാൽ പിന്നെ അതിനൊരു വളർച്ചയില്ല. അപ്പോൾ അവിടെ അത് അങ്ങനെയുള്ള ബ്രാഞ്ചസ് എല്ലാം കട്ട് ചെയ്ത് നീക്കുന്നതാണ് നല്ലത്. ഇപ്പം നിങ്ങൾ മുറിച്ചെടുത്താൽ കണ്ടില്ലേ, ആകെ ഒരു പത്ത് സെൻറ്റിമീറ്റർ ലെങ്ത്തിലുള്ള കട്ടിങ്സ് മാത്രമേ അതിൽ വരുന്നുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് നമുക്ക് വെജിറ്റബിളിന് ഉപയോഗിക്കാം. അതേസമയം ഇങ്ങനെ മുറിച്ചെടുക്കാതെ വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു എന്താ പറയുക, വളർച്ച മുന്നോട്ട് പോവാതെ ചെടി കറിവേപ്പിലയുടെ വളർച്ച അവിടെ ഒരു സ്റ്റണ്ടഡായിട്ട് നിൽക്കും. അപ്പം മുറിച്ചെടുക്കുമ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്, രോഗം ബാധിച്ചത്, കീടബാധ വന്ന് ഇലകളൊക്കെ പൊഴിഞ്ഞു പോയിട്ടുള്ള അല്ലെങ്കിൽ വിത്ത് പിടിച്ചിട്ടുള്ള ഇങ്ങനെയുള്ള ബ്രാഞ്ചസ് എല്ലാം കട്ട് ചെയ്ത് നീക്കുക എന്നുള്ളതാണ് പ്രൂണിങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ ആരും കറിവേപ്പിന് കാൽഷ്യം അല്ലെങ്കിൽ കുമ്മായ വസ്തുക്കൾ കൊടുക്കുന്നതായിട്ടേ തോന്നില്ല. കാരണം കുമ്മായം ചേർക്കണം എന്ന് പറയുമ്പോൾ എല്ലാവരും പലരും തിരിച്ചു ചോദിക്കുക, കറിവേപ്പിന് കുമ്മായത്തിൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ളതാണ്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, കറിവേപ്പിൻ്റെ ഇലയാണ് നമുക്ക് വേണ്ടത്. ഇലയുടെ സെൽ വോൾ, ഓരോ കോശഭിത്തി ഉണ്ടാക്കുന്നതിനുള്ള പ്രധാനപ്പെട്ട കണ്ടൻറ്റ് എന്ന് പറയുന്നത് കാൽഷ്യമാണ്. കറിവേപ്പില നമ്മൾ കഴിക്കുമ്പോഴും നമുക്ക് കിട്ടുന്ന പോഷക മൂലകങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് കാൽഷ്യം. അപ്പോൾ കാൽഷ്യം കുറയുമ്പോഴത്തേക്കാണ് പലപ്പോഴും പെസ്റ്റ് അറ്റാക്കും ഡിസീസൊക്കെ വന്ന് ഇല പൊഴിയുന്നത്, അല്ലെങ്കിൽ ഇലയിൽ മഞ്ഞ പുള്ളിക്കുത്തൊക്കെ വരുന്നതിനുള്ള ഒരു പ്രധാന കാരണം കാൽഷ്യം കുറയുന്നതാണ്. അതുകൊണ്ട് തന്നെ പ്രൂൺ ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ കറിവേപ്പിന് കുമ്മായ വസ്തുക്കൾ ചേർക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കഴിയുന്നതും പൊടിഞ്ഞ കുമ്മായം തന്നെ ചേർക്കുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ വരുമ്പോഴത്തേക്കും അത് ചെടിക്ക് അബ്സോർപ്ഷൻ, കാൽഷ്യം പെട്ടെന്ന് തന്നെ ചെടിക്ക് കിട്ടാനുള്ള ഒരു മാർഗമായിട്ട് അത് മാറും.
സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ലോജിക്കൊന്നും അറിയാതെ ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ ക്യാപ്ഷൻസ് ഞാൻ കണ്ടു. അതല്ല, അതിൻ്റെ സത്യം എന്ന് പറയുന്നത് ഈ ചെടിക്ക് വേണ്ടുന്നത് പ്രധാനമായിട്ടും കാൽഷ്യമാണ്. അതേപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊടിഞ്ഞ ജൈവവളം. അത് നമുക്ക് പ്രധാനമായിട്ടും നമ്മുടെ കറിവേപ്പിന് ഇഷ്ടം എന്താണെന്നറിയോ? മത്സ്യവളം. നമ്മുടെ അടുക്കളയിൽ ഉപയോഗിക്കുന്ന മത്സ്യത്തിൻ്റെ വേസ്റ്റും മണ്ണിരയും കുറച്ച് ശീമക്കൊന്ന ഇലയൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്കും നല്ല ഒന്നാന്തരമായിട്ടുള്ള മത്സ്യവളം റെഡിയായി കിട്ടും. ഇതാണ് കറിവേപ്പിലേക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ജൈവവളം. കാരണം ഈ മത്സ്യവളത്തിൻ്റെ അകത്ത് ഏകദേശം അൻപത്തിരണ്ടോളം മൂലകങ്ങളുണ്ടാവും. കാരണം മത്സ്യം എന്ന് പറയുന്ന കടൽ മത്സ്യത്തിലൊക്കെ തന്നെ ഒരുപാട് നമ്മളെ മണ്ണിലുള്ളതിനേക്കാൾ ഒരുപാട് മൂലകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അത് വളമാക്കി മാറ്റിക്കഴിഞ്ഞാൽ അതാണ് കറിവേപ്പിലക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ജൈവവളം. ഇത് എല്ലാ രണ്ട് മാസം കൂടുമ്പോഴും ഒരു കറിവേപ്പിൻ്റെ ചുവട്ടിൽ നല്ല രണ്ട് കുമ്പിൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കറിവേപ്പില നന്നായിട്ട്. അതുപോലെ തന്നെ എൻ്റെ ഒരു അനുഭവത്തിൽ ശീമക്കൊന്ന ഇല നമ്മൾ കറിവേപ്പിന് ജൈവവളമായിട്ട് കൊടുക്കുമ്പോഴത്തേക്കും കറിവേപ്പിലയുടെ വളർച്ച നന്നായിട്ട് കൂടുന്നതായിട്ടാണ് കണ്ടിട്ടുള്ളത്. കറിവേപ്പില ഒരു കാര്യം മനസ്സിലാക്കണം, ശീമക്കൊന്ന ഇല പെട്ടെന്ന് അഴുകും. പ്രത്യേകിച്ച് മഴക്കാലത്ത് അഴുകുന്നതിനുള്ള സ്പീഡ് വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ശീമക്കൊന്ന ഇലയിൽ ഒരുപാട് ന്യൂട്രിയൻസ് ഉണ്ട്. പ്രത്യേകിച്ച് നൈട്രജനും മറ്റു മൂലകങ്ങളൊക്കെ ധാരാളമായിട്ടുള്ള ഒന്നാണ് ശീമക്കൊന്ന ഇല. പിന്നെ വേറൊരു ഗുണമുള്ളതെന്ന് വെച്ചാൽ കറിവേപ്പിന് വളരെ പെട്ടെന്ന് തന്നെ കീടബാധ ഉണ്ടാവാറുണ്ട്. നമുക്കറിയാം, നീരൂറ്റി കുടിക്കുന്ന കീടങ്ങളും ചെറിയ പുഴുക്കളൊക്കെ തന്നെ കറിവേപ്പിനെ അറ്റാക്ക് ചെയ്യുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ശീമക്കൊന്ന ഇല വളമായിട്ട് മാത്രമല്ല, ഒരു പൊത പോലെ കറിവേപ്പിൻ്റെ ചുറ്റിലും ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ പുഴുക്കളുടെ ഉപദ്രവം മാക്സിമം നമുക്ക് കുറക്കാൻ പറ്റും. പിന്നെ നമ്മൾ കണ്ടിട്ടുള്ള വേറൊരു ഗുണം എന്ന് വെച്ചാൽ നമ്മളുടെ ചാരം അല്ലെങ്കിൽ വെണ്ണീര് എന്ന് പറയുന്ന സാധനം ഒരു ഓരോ രണ്ട് മാസം കൂടുമ്പോഴും നല്ല രണ്ട് പിടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കറിവേപ്പിൻ്റെ വളർച്ച കൂടും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചാരത്തിനകത്ത് മണ്ണിൻ്റെ പുളിരസത്തെ കളയാനുള്ള ഒരു കഴിവുണ്ട്. അതുകൂടാതെ ഒരുപാട് മരങ്ങളൊക്കെ കത്തിച്ചിട്ടാണല്ലോ നമ്മൾ ചാരം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഈ ന്യൂട്രിയൻസ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ അടുപ്പൊക്കെ കത്തിക്കാൻ വിറകൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ അതിൻ്റെ ചാരം വെറുതെ കളയരുത്. കഴിയുന്നതും കറിവേപ്പിന് രണ്ട് മാസത്തിലൊരിക്കലെങ്കിലും നല്ല രണ്ട് പിടി ഇട്ട് കൊടുക്കുക. അങ്ങനെ വരുമ്പോഴത്തേക്കും കറിവേപ്പിന് കീടബാധ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറയുന്നതായിട്ടാണ് കണ്ടിട്ടുള്ളത്. അപ്പം പ്രൂൺ ചെയ്യുന്നതോടൊപ്പം തന്നെ ഇങ്ങനെ വളപ്രയോഗവും കൂടി നടത്തിക്കഴിഞ്ഞാൽ, ഒരു രാസവളങ്ങളും ഞാനിവിടെ പറയുന്നില്ല, പ്രത്യേകിച്ചും നമുക്ക് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന വളങ്ങൾ മാത്രം ഉപയോഗിച്ചുകൊണ്ട് കറിവേപ്പിനെ നന്നായിട്ട് പുഷ്ടിപ്പെടുത്താൻ പറ്റും എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്നതിനാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടമായെങ്കിൽ please like, share and subscribe. നിങ്ങളുടെ ആവശ്യങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ തന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. കറിവേപ്പിനെ പറ്റി ഈ വീഡിയോ ഇടാനുള്ള പ്രധാന കാരണം തന്നെ ഇങ്ങനെയുള്ള ആൾക്കാർ ചോദിച്ചതുകൊണ്ടും അതേപോലെ തന്നെ കമൻറ്റുകൾ ഒരുപാട് വന്നതുകൊണ്ടാണ്. അപ്പോൾ വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.